Good morning. അപ്പോൾ പെഹൽഗാമിൽ നിന്ന് ഞങ്ങൾ പോവാണ്. വർത്താനൊന്നും പറയാൻ പറ്റുന്നില്ല തണുത്തിട്ട്, അതാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. കണ്ടോ പുക പോണ കണ്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് പെഹൽഗാമിൽ നിന്ന് കട്രയിൽ പോവാണ്. ഇന്ന് ഫുള്ള് യാത്രയാണ്. വൈകുന്നേരത്ത് രാത്രിയോട് കൂടെ അവിടെ എത്തും. അവിടുന്ന് അങ്ങോട്ട് പിന്നെ വൈഷ്ണവദേവി ടെമ്പിള്, നാളെ രാത്രി മടക്കം. എവിടെ നോക്കിയാലും കാഴ്ചകൾ പറയില്ലേ. ഇപ്പൊ നമ്മൾ യാത്രയാണെന്ന് പറഞ്ഞിട്ട് യാത്ര ബോറടിക്കൊന്നുമില്ല കേട്ടോ. യാത്ര വേറെ ഒരു അനുഭവമാണ്. രണ്ട് സൈഡിൽ നോക്കിയാൽ നമുക്ക് ഹായ് ഹായ് പറയാ തന്നെ. അപ്പൊ നമുക്കിനി കട്രയിൽ കാണാം. ഞങ്ങൾ തിരിച്ച് കട്രയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ മഴയുള്ള കാരണം ഈ പൊടിക്കാറ്റ് ഒഴിവായി കിട്ടിയിരുന്നു. ഇപ്പൊ കണ്ടില്ലേ എന്താ അറിയോ പൊടിക്കാറ്റ്, ഗ്ലാസ് കത്താൻ പറ്റില്ല. നല്ല അടിപൊളി ട്രാഫിക് ജാം. ഇതാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ മഴവെള്ളം ഒലിച്ചു വന്നത്. ഇപ്പോഴും തുരുതുരാനെ കുറേശ്ശെ മണ്ണ് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞിതായിട്ട് കേട്ടോ മണ്ണിടിയുണ്ട്. അവിടെ ഇങ്ങനെ JCB ഒന്ന് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പീരങ്കി കൊണ്ടുപോകണ വണ്ടി പോകണം. ഒരെണ്ണം ഒരെണ്ണത്തിലൊരു പീരങ്കി, പിന്നെ ഒരു ഇതുവരെ നിറയെ വെപ്പൺസിന്റെ വണ്ടികളാണ് പോയിരുന്നത്. ഇപ്പൊ ഇതാ നിറയെ പട്ടാളക്കാരെയും കൊണ്ടുപോകുന്നുണ്ട്. റോമിയോ ഇതിനാവോ? അങ്ങനെ ഞങ്ങൾ കട്രയിലെത്തിയതേ. ഒരു ചായ കുടിക്കാനൊക്കെ ആയി ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. വളരെ അടിപൊളി വലിയ കളക്ഷൻ ഉണ്ട്. പക്ഷെ ഒന്നും എൻ്റെ സൈസില്ല കേട്ടോ. എനിക്ക് വലിയ സൈസ് വേണ്ട, ചെറിയ സൈസാണ്. അത് കാരണം ഒക്കെ കണ്ടു വെള്ളമിറക്കി. ഞങ്ങളിവിടെ കട്രയിൽ വന്നിട്ട് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. വലിയൊരു പ്രത്യേകത എന്താ അറിയോ, ഇവിടെ ഒരു കടയിലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അതായത് ഇതാ എന്താ പറയുക, ഡ്രൈ ഫ്രൂട്ട്സ്, ഇതെന്താ മുളക് അല്ലേ, ഇത് എന്ത് മുളകാണോ അല്ലേ, നല്ല രസമുണ്ട്.
മുളക് മുളക്
ഇതുണ്ടോ കാണാണ്ടോ?
നല്ല വലിപ്പമുണ്ടല്ലേ?
ഒന്ന് അടുത്തേക്ക് കൊണ്ടുവരണേ. ആ ഇതാ മുളകുണ്ട്. ഇങ്ങനെ എല്ലാ സാധനങ്ങളും, സ്വീറ്റ്സ് ഉണ്ട്, പിന്നെന്താ കസൂരി, ആ ഫാൻസി ഐറ്റംസ് ഉണ്ട്, മാല, വള, പിന്നെ ഭഗവാന്റെ ഫോട്ടോസ്, വിളക്ക്, ഇങ്ങനെ പൂജാ സാധനങ്ങൾ, ഇങ്ങനെ എല്ലാ സാധനങ്ങളും, തുണികൾ ഒക്കെ കൂടെ ഒരു കട, സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ പറയാനും പറ്റില്ല.
ഫാൻസി ഫാൻസി ഐറ്റംസ്, ഡ്രസ്സുണ്ട്.
നല്ല രസമാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ മുകളിൽ കാണുന്നതാണ് അമ്പല വഴിയാണ് കേട്ടോ, അത് പോണ വഴിയാണ്. ഫുഡിന്റെ ഒരു സ്ട്രീറ്റ് ആണ് കേട്ടോ ഇത്. നിറയെ ഫുഡുകളാണ് ഇവിടെ ഫുള്ള്. ഇതെന്താ നോക്കാൻ വേണ്ടി ഒരു പരീക്ഷണമാണ് കേട്ടോ. കുടിച്ചു നോക്കട്ടെ, എന്തൊക്കെയോ ഒഴിക്കുന്നുണ്ട്. എടുത്തോ?
ടേസ്റ്റ് ഉണ്ടായി. പുതിനയും കൂടെ ഒഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്, അധികം മധുരമില്ല. ആ പോണു, അതിങ്ങനെ തളച്ചും കൊണ്ടേ കിടക്കാണ് സാധനം. Good morning. ഞങ്ങൾ വളരെ നേരത്തെ തന്നെ ടൈം 4:30 കഴിഞ്ഞു, 5 മണി ആവാനായി. ഞങ്ങൾക്ക് ഹെലികോപ്റ്റർ കിട്ടിയില്ല. ഇന്നലെ മേലെ കൂടെ പറന്ന് പോകുമ്പോൾ ഒക്കെ ഞങ്ങളിങ്ങനെ നോക്കിയായിരുന്നു, കിട്ടും കിട്ടും വിചാരിച്ചു. അതിന് ടിക്കറ്റ് കിട്ടിയില്ല. എന്നാലും വേണ്ടില്ല, ഞങ്ങൾ തോറ്റ് പിന്മാറാൻ പോണില്ല. ഞങ്ങൾ പോണത് എങ്ങടാ? ഭഗവതിനെ കാണാൻ പോവാണ്. ഞങ്ങൾ മല കയറി പോവാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. വൈഷ്ണവദേവീനെ കണ്ട് എല്ലാവരുടെയും വിവരങ്ങൾ പറയാട്ടോ. അപ്പോൾ സമയം നോക്കൂ, ഇപ്പോൾ ദാ 4:30 കഴിഞ്ഞ് 5 മണി ആവാൻ പോണു. ഇവിടെയൊക്കെ വെളിച്ചായി, എല്ലാവരും നീച്ചു. ഞങ്ങൾ ഉറക്കം തൂങ്ങിയിട്ട് ഞങ്ങളെന്താ അറിയോ, ഇന്നലെ രാത്രി കുറേ ഷോപ്പിംഗ് അങ്ങോട്ടും കൂടെ ഒക്കെ നടന്ന് നല്ല ലേറ്റായിട്ടാണ് വന്നത്. എന്നാലും ഞങ്ങൾ നേരത്തെ നീച്ചപ്പോൾ എല്ലാവരും ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ മുകളിലെ കാഴ്ചകൾ ഞങ്ങളും ത്രിൽഡായിട്ടിരിക്കുകയാണ്, കാണാം. ആ അമ്പലത്തിൻ്റെ ഒരു മാതൃകയാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതിൽ കൂടെയാണ് നമ്മൾ നടന്ന് കയറേണ്ടത് കേട്ടോ. ഞങ്ങൾ ടിക്കറ്റ് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ഹെലികോപ്റ്ററിൽ കയറാനുള്ളൊരു പൂതി കൊണ്ട് ഞങ്ങൾ വന്നതാണ്. അവിടെ വന്ന് നോക്കിയപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ സാധനങ്ങൾ കണ്ടു. ഇനി ടിക്കറ്റ് കിട്ടുമോ നോക്കട്ടെ. ഇതാ ടിക്കറ്റിൻ്റെ കൗണ്ടറാണ് ഈ കാണിക്കണത്. ഇവിടെ ദേവസ്വം ബോർഡ് പോലെ ആ എഴുതിയത് കാണണ്ടോ? നമ്മുടെ നാട്ടിലെ ദേവസ്വം ബോർഡൊക്കെ ഇല്ലേ, അതേമാതിരി അവിടെ എഴുതിയുണ്ട്. അങ്ങനെ ഞങ്ങള് കുറേ കടമ്പകൾ കടന്ന് ദേ ഇങ്ങനെ ഒരു മാലയൊക്കെ കിട്ടി കുറച്ച് ഉള്ളിലെത്തി. ഇനി അങ്ങോട്ട് കയറാൻ ഇനി പണിയിരിക്കണേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഒരു അമ്പലം കേട്ടോ.
വരുന്നുണ്ട് കുതിര വേഗം.
എല്ലാ പോണ വഴി മുഴുവൻ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് അമ്പലങ്ങളും ദേവികളും ഒക്കെ ഉണ്ട്. നടക്കണ നിലമൊക്കെ റോഡൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ. ഇത് അടിച്ചു വാരി വൃത്തിയാക്കി ഇട്ട് അങ്ങനെയാണ്. അതുപോലെ എന്താ പറയുക, കല്ലിൻ്റെ ടൈല് പോലെ ആക്കിയിട്ട് കല്ല് തന്നെയാണ് തോന്നുന്നത്, കല്ല് തന്നെയാണ്. അതേമാതിരി ഒരുവിധം എല്ലാ സ്ഥലത്തും ഇങ്ങനെ റൂഫുണ്ട്. അപ്പം അത് കാരണം എല്ലാൻ്റെ വെയിലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവരും തലയെക്കെട്ടും വടിയൊക്കെ ഉണ്ട് എല്ലാവരുടെയും കയ്യിൽ. ഞങ്ങൾ വടിയൊന്നും വാങ്ങിയില്ല, തലയെക്കെട്ട് വാങ്ങി. ഉറക്കം വേണ്ട. ഇതാ അടുത്ത അമ്പലം. സരസ്വതി ഉണ്ട്, ശിവൻ, പാർവതി, ഹനുമാൻ. സീതര. അപ്പൊ ഞങ്ങളും ഇത് തലയെക്കെട്ടാണ് കേട്ടോ. പാവ കയ്യിൽ. അപ്പൊ ഞങ്ങളിങ്ങനെ ദേവീനെ ദർശിക്കാൻ പോവാണ്. ഇങ്ങനെയാണ് പോണത്. എല്ലാവരും ഇവിടെ തലയെക്കെട്ട് കാണാണ്ട്. കുഞ്ഞാവോളും വയസ്സായവരും ഒക്കെ നടക്കുകയാണ് കേട്ടോ. കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കായിരുന്നതാട്ടോ. ക്ഷീണൊന്നുമില്ല.
ഇതാ മഞ്ചലിൽ കൊണ്ടുപോകണു ചേച്ചീനെ. ഇതാ കുട്ടികളെ കൊണ്ടുപോകണ വണ്ടി. കുറേ ആൾക്കാർ കുതിരപ്പുറത്തും കുട്ടികളെ കൊണ്ടുപോകണ കുഞ്ഞു വണ്ടിയും പിന്നെ അതല്ലാണ്ട് മഞ്ചലും ഒക്കെ ഉണ്ട് കേട്ടോ.
അയ്യോ വയ്യാണ്ടേ, എന്റെ അമ്മ തളർന്നു ഒന്നും പറഞ്ഞ പോരാട്ടാ. എന്നാലും എന്തോ ഒരു എനർജി മോളിക്ക് പിടിച്ച് വലിക്കുന്നുണ്ട്.
ഇനി ഇത് മോളിലേക്ക് കയറാനുള്ളതാ?
കാണണമെന്നുള്ള ആഗ്രഹമായിരിക്കാം.
വേണ്ട, ഹൃദയരോഗികളും വൃദ്ധരൊന്നും കയറാൻ പാടില്ല.
എന്തായാലും അടിപൊളി, ഒരു ഗംഭീര എക്സ്പീരിയൻസ്.
ഇതുവരെയാണ് കുതിരകളുള്ളത്. കുതിരകളും പിന്നെ മഞ്ചലും ഒക്കെ ഉള്ളൂ കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഒന്നുകിൽ ഈ ടാക്സി വിളിക്കണം, അല്ലെങ്കിൽ നടക്കണം, അല്ലെങ്കിൽ ഹെലികോപ്റ്റർ. I നോക്കണോ, വിശ്വാസമില്ല, എനിക്ക് വേണ്ടെന്ന്. വലിയ നോക്കിയിരിക്കണ അതിന്റെ നാട്ടിങ്ങൾ നോക്കൂ. എനിക്ക് വേണ്ടങ്ങളെ തിന്നു. ഹിന്ദി മേം പോലോ. അല്ലല്ല, അവിടെ കടല കിട്ടിയിട്ടുണ്ട്.
കടല മതിന്ന്.
പൊരി ചോക്കിയിട്ട് അപ്പൊ തരാഞ്ഞി. നോക്കണോക്ക്, എന്ത് ഭംഗിയില്ല അതിന്റെ മുടിയൊക്കെ നോക്കൂ. ഇവിടെ കൊട്ട് മാത്രല്ല പാട്ടുമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ നടക്കുന്നവർക്കൊരു ഉത്സാഹത്തിന് വേണ്ടിയിട്ടാണ് തോന്നുന്നു ചെയ്യണത്. അങ്ങനെ ഞങ്ങൾ ഇനി 1.75 കിലോമീറ്റർ എന്ന് കണ്ടിട്ട് അപ്പം ഞങ്ങൾ 75 എത്തി കേട്ടോ. 1 കിലോമീറ്ററേ ഉള്ളൂ എന്നാക്കി സ്വയം സമാധാനിക്കാൻ പറയില്ലേ. അയ്യോ, അങ്ങനെ നടന്ന് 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 മോളെത്താറായി. ഞങ്ങൾ ഇലക്ട്രിക് കാറ് കിട്ടും വിചാരിച്ചു, കിട്ടിയില്ല. ആദ്യം ഹെലികോപ്റ്റർ കിട്ടും വിചാരിച്ചു, അതും കിട്ടിയില്ല. ഇലക്ട്രിക് കാറ് കിട്ടും വിചാരിച്ചു, കിട്ടിയില്ല. കുതിരകൾ നിറയുണ്ട് കേട്ടോ. കുതിരയുണ്ട്, പിന്നെ മറ്റേ മഞ്ചലും ഉണ്ട്. കുതിരയുടെ മുകളിൽ കയറാൻ ഒന്നാമത് കുതിരയോട് പാവം തോന്നുക, രണ്ടാമത് അതിൻ്റെ മുകളിൽ ഇരിക്കൽ നല്ല റിസ്ക്കാണ്. ഈ ഝാൻസി റാണിക്ക് എങ്ങനെ അതിൻ്റെ മുകളിൽ യുദ്ധം ചെയ്തതെന്ന് ദൈവത്തിനറിയാം. പിന്നെ ഇതാ മഞ്ചൽ ഭയങ്കര, അത് നമുക്ക് വല്ലാത്തൊരു സങ്കടം. നാലാൾ നമ്മളെ ഏറ്റിയും കൊണ്ട് പോകാൻ പറയുമ്പോൾ ഒട്ടും അതൊരു സാറ്റിസ്ഫൈഡ് അല്ല. ഇതൊന്നും നമുക്കിതൊക്കെ ഒരു അനുഭവങ്ങളല്ലേ. ശബരിമലയൊക്കെ പോണ പോലെ കല്ലും മുള്ളും കാലുക്കും മെത്തൈ പറഞ്ഞ് പോണ പോലെ നമ്മൾ ഈ അവിടെ പാട്ടുണ്ട്, അത് കേട്ടങ്ങനെ നടക്കാണ്. കുറേ വർത്തമാനങ്ങളും പറഞ്ഞ് ഇപ്പൊ എത്തും, കാണിച്ചു തരാം. പറക്കണു ഹെലികോപ്റ്റർ, അതാ പറക്കണു. മഞ്ഞ ഹെലികോപ്റ്റർ വേണമെന്നുണ്ട്, തിരിച്ചു വരുമ്പോ കിട്ടുന്നാണ് ഇപ്പൊ വിചാരിക്കണേ, അറിയില്ല.
ഗുരുവായൂർ തിരക്കൊന്നും ഒന്നല്ല കേട്ടോ ഇവിടുത്തെ തിരക്ക് കാണുമ്പോൾ. ഒരു ഐഡിയയും കിട്ടില്ല ഏതിയാ പോണ്ടേ എങ്ങനെയാ പോണ്ടെന്നുള്ളത്. അങ്ങനെ തിരക്കാണ്. ഞങ്ങൾ എപ്പം നടക്കാൻ തുടങ്ങിയതറിയോ? 6 മണിക്ക് നടക്കാൻ തുടങ്ങിയതാ. 1 മണിയാവുമായി മല കയറാൻ തുടങ്ങിയതാണ്. അപ്പൊ ഞങ്ങൾ വൈഷ്ണോദേവി ടെമ്പിളിൽ തൊഴുതു. അവിടേക്കൊന്നും ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അത് അവിടുത്തെ പ്രസാദങ്ങളാണ് ഇതൊക്കെ. അതിനൊക്കെ വേറൊരു പ്രസാദം കൂടെ കിട്ടിയിട്ടുണ്ട്. അതെന്താ നോക്കട്ടെ കേട്ടോ. ദാ ഹൈഷ്, ഒരു കോയിൻ, അവിടുത്തെ ഒരു പ്രഷ്യസ് എല്ലാവർക്കും ഉണ്ട്. അവിടെ നമ്മൾ പൈസ ഒന്നും നടക്കലൊന്നും വെക്കാൻ പാടില്ല. ഇതെന്താ നോക്കട്ടെ, ഇത് കൽക്കണ്ടം. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. ഞങ്ങൾ ഇന്ന് തിരിക്കുകയാണ് നാട്ടിലേക്ക്. ടാറ്റ. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ കംപ്ലീറ്റ് കയറ്റം കയറുകയാണ് ചെയ്തത്. ഇടയിൽ ചില സ്റ്റെപ്പുകൾ ഇത് 570 സ്റ്റെപ്പാണ്. അത് ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇടയിൽ റോഡും പിന്നെ സ്റ്റെപ്പും അങ്ങനെ. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിട്ടോ. ഇത് ഇരുട്ടായി, രണ്ട് സൈഡും ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാണ്. നല്ല തണുപ്പ്, കാറ്റ് ഒക്കെ ഉണ്ട്. മഴ ഉണ്ടായിരുന്നു, മഴ ഇപ്പോൾ മാറി. കുഞ്ഞു കുട്ടികളെ കൊണ്ടുപോകാനുള്ള കസേരകളാണ് ഈ മുഴുവൻ അതിൻ്റെ കടകളാണത്. അതുപോലെ നിറയെ കാണുന്നൊരു സംഭവമാണ് ഇവിടുത്തെ ഓരോ പ്രാധാന്യമുള്ള ഓരോ സാധനങ്ങളുടെ പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്റ്റുഡിയോ. എന്നിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കും. അങ്ങനെ കാശ്മീരി ഒരു ആള് അവർ ആ വേഷം കെട്ടിച്ചു തരും നമ്മളെ, അങ്ങനെയൊക്കെ. അത് നല്ല രസമാണ്. ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ അത് ഇങ്ങനത്തെ സ്റ്റുഡിയോകൾ. എന്താ പറയുക, ഭഗവാന്മാരുടെ വേഷങ്ങളൊക്കെ ഉണ്ട്. എത്ര ആൾക്കാരാണ് കയറി ഫോട്ടോസൊക്കെ എടുക്കണേന്നോ, അതാ രസം. രസം എന്താ അറിയോ, ഇവിടെയൊക്കെ ഇറങ്ങി വരുന്ന വഴിയിലൊക്കെ നിറയെ മസാജിങ് പാർലറുകളുണ്ട്. സ്റ്റെപ്പ് തന്നെയാണ്, രണ്ട് സൈഡും കടകളാണ് കേട്ടോ. മസാജിങ് പാർലർ കട. വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പകലത്തെ നേരം ഞങ്ങൾ അങ്ങോട്ട് കയറുമ്പോഴേ, രാവിലത്തെ നേരം അങ്ങോട്ട് കയറുമ്പോൾ നല്ല ഉഷ്ണം തോന്നി, തണുപ്പ് തന്നെയാണ്. പക്ഷെ നമുക്ക് ഈ കയറണ കാരണം ഞങ്ങളിങ്ങനെ വേർത്തായിരുന്നു. അപ്പൊ എല്ലാ കടയുടെയും മുമ്പിൽ നമുക്കിരിക്കാനായിട്ട് ഒരു ബെഞ്ചും അവിടേക്ക് ഫാനും വെച്ചിട്ടുണ്ട് എല്ലാ കടക്കാരും. നമ്മൾ അവിടുന്ന് ഭക്ഷണം കഴിക്കണം, ഭക്ഷണത്തിന്റെ കടയാണെങ്കിൽ അവിടെ ഭക്ഷണം കഴിക്കണമെന്നോ സാധനം വാങ്ങാനുള്ള കടയാണെങ്കിൽ അവിടുന്ന് വാങ്ങണമെന്നോ അങ്ങനെയൊന്നുമില്ല. നമുക്കവിടെ ഇരിക്കാം, റെസ്റ്റ് ചെയ്യാം, അങ്ങനെ പോവാം. ഇവിടെ കടകളിൽ മെയിനായിട്ട് കാണുന്ന സാധനമാണ് വാൾനട്ട്, അതാണ് ഇതട്ടോ. അതുപോലെ ഇവിടുത്തെ ഒരു പ്രസാദമാണ് ഇത്. മസാജിങ് പാർലറുകളുണ്ട്. നമ്മൾ ചെയ്തു പോകും ലാസ്റ്റ് സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഇവിടെ എത്തുമ്പോഴേക്കും. നല്ല രസമുണ്ട്, അടിപൊളി.
ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഇന്ന് ഞങ്ങൾ ഹിമസാഗർ എക്സ്പ്രസ്സിൽ കയറുകയാണ്. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര മലയുടെ മുകളിലേക്കായിരുന്നു, അതായത് വൈഷ്ണവദേവി ടെമ്പിൾ, കത്ര എന്ന് പറഞ്ഞ സ്ഥലത്താണത്. ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ഞങ്ങൾ വിചാരിച്ചത് എന്താ അറിയോ, ഞങ്ങളോട് പാക്കേജിൽ പറഞ്ഞത് അങ്ങോട്ട് അതായത് ഇതിൻ്റെ ടിക്കറ്റ് എല്ലാം ഓൺലൈൻ ബുക്കിംഗ് ആണ്. അവിടെ നിന്ന് നമുക്ക് എന്താ ഹെലികോപ്റ്റർ ഉണ്ട്, പിന്നെ കാറുണ്ട്, ഇലക്ട്രിക് കാറുണ്ട്. അത് കുറച്ച് ദൂരം നടന്നിട്ട് ഒരു 5 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാലാണ്, അഞ്ചല്ല കഷ്ടി അതൊരു 7 ഉണ്ട് കേട്ടോ, അഞ്ചല്ല ഉള്ളൂ, not the point. 7 കിലോമീറ്ററോളം നടന്നിട്ടാണ് ഈ കാറുള്ളത്. അപ്പം ഞങ്ങളാരും ഈ പോയി എക്സ്പീരിയൻസ് ഉള്ളവരല്ല. 5 കിലോമീറ്റർ അല്ലേ നടക്കന്നെന്ന് വിചാരിച്ച് നടന്നു അവിടുന്ന് ഇലക്ട്രിക് കാറ് കിട്ടുമല്ലോ. പക്ഷേ എന്താ സംഭവിച്ചാൽ ഇലക്ട്രിക് കാറിനും ഓൺലൈൻ ബുക്കിംഗ് ആണ്, നമ്മുടെ ഹെലികോപ്റ്ററിനും ഓൺലൈൻ ബുക്കിംഗ് ആണ്. പക്ഷെ നമ്മളോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഹെലികോപ്റ്റർ അങ്ങോട്ട് മാത്രമേ പ്രശ്നമുള്ളൂ, തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഹെലികോപ്റ്റർ പറന്ന് കളിക്കാൻ കിട്ടുന്ന പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ മോഹിച്ചു പോയതാണ് ഹെലികോപ്റ്ററിൽ കയറണം എന്നുള്ള വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് തരായില്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ പോവാൻ പ്ലാൻ ചെയ്യുന്നവർ ഒരു 3 മാസമോ 4 മാസമൊക്കെ മുന്നേ ഈ ഹെലികോപ്റ്റർ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റൂ. അത് ബുക്ക് ചെയ്ത്, അല്ലെങ്കിൽ കാറെങ്കിലും മിനിമം ബുക്ക് ചെയ്ത്, അല്ലെങ്കിൽ 8-ൻ്റെ പണി കിട്ടും. നടക്കാൻ ചില്ലറ ദൂരമൊന്നുമല്ല.
12 കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് നമ്മളിന്ന് 28 കിലോമീറ്റർ നടന്നു.
28 കിലോമീറ്ററാണ് അത് നടന്നിരിക്കണത്. ഞങ്ങൾ രാവിലെ 6 മണിക്ക് നടക്കാൻ തുടങ്ങിയിട്ട് നടത്തം അവസാനിച്ചത് എപ്പോഴാ?
വൈകിട്ട് 7.
7:30 8 മണിക്കാണ്. 8 മണി.
28 കിലോമീറ്റർ പ്ലെയിൻ അല്ല, കുത്തനെയുള്ള കയറ്റങ്ങളാണ്.
ആ അതെ, പ്ലെയിൻ നടത്തല്ല, കേറ്റം, മല കയറുകയാണ്.
ഒരു 3 മല നമ്മള് അല്ലേ, 3 മല, ഒരു മലയിൽ കൂടെ കയറി അടുത്ത മലയിൽ മൂന്നാമത്തെ മലയുടെ ഏറ്റവും ടോപ്പിലാണ് ടെമ്പിൾ.
ആ 3 മലയുടെ ഹൈറ്റ്. ആ 3 മല നമ്മൾ കയറിപ്പോയി. ടെമ്പിൾ എത്തിക്കഴിഞ്ഞാലും പിന്നെയും കുറേ നടക്കാനുണ്ട്.
ഞങ്ങളുടെ വണ്ടി വന്നു.
അപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ വന്നു. ഇനി ബാക്കി കാര്യങ്ങളും കൂടെ പറയാട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അതായത് നമ്മൾ വൈഷ്ണവദേവി ടെമ്പിളിൻ്റെ കാര്യമാണ് കേട്ടോ പറയണത്. ഇതേമാതിരിയുള്ള ട്രക്കിംഗ് സാധനങ്ങൾ നിങ്ങളുടെ ടൂർ പാക്കേജുകാർ ഏത് ഏജൻസിക്കാരാണെങ്കിലും ആരാണെങ്കിലും പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ടെമ്പിളിലേക്ക് ഞങ്ങളോട് പറഞ്ഞ കാര്യം എങ്ങനെയാണ്, അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, 5 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ അവിടുന്ന് കാറ്, അതായത് ഇലക്ട്രിക് കാറ് കിട്ടുന്നതാണ്. അത് കിട്ടിയില്ല, അത് ഓൺലൈൻ ബുക്കിംഗ് മാത്രമേ ഉള്ളൂ. അതവിടെ ചെന്നാൽ ടിക്കറ്റ് ഇഷ്ടം പോലെ കിട്ടുന്നതാണ് പറഞ്ഞത്. ഇഷ്ടം പോലെ പോയിട്ട് ക്യൂ നമുക്ക് കണ്ണെത്താ ദൂരം ക്യൂ ആണ്, ഒരു രക്ഷയില്ല. പിന്നെ അതുപോലെ തന്നെ തിരിച്ചിറങ്ങാൻ, ഇനി പോട്ടെ ഞങ്ങൾ പിന്നെ നടക്കാൻ തീരുമാനിച്ചു. തിരിച്ചിറങ്ങാൻ ഹെലികോപ്റ്ററൊന്നും നമ്മൾ വിചാരിച്ച പോലെ ഹെലികോപ്റ്ററിന് ടിക്കറ്റ് അവിടെ കിട്ടില്ല. അതിന് ആ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമുണ്ട്, അതിൻ്റെ ആ സ്ഥലത്തിൻ്റെ പേര് നമ്മുടെ ഈ ദേവസ്വം പോലെയുള്ള ഇത് കട്ടറയിൽ തന്നെ, കത്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നിഹാരിക പറഞ്ഞ ഓഫീസുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അവിടെയാണ് ടിക്കറ്റ് എടുക്കുക. പക്ഷേ ടിക്കറ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾ 4 മണിക്ക് പോയ ടിക്കറ്റ് കിട്ടുന്നൊക്കെ പറയും. കിട്ടില്ല. രാത്രി പോയിട്ട് ഫുൾ ടൈം ഫുൾ നൈറ്റ് അവിടെ കിടന്നാൽ കിട്ടുന്നാണ് പറയണത്. സാധ്യത അതിനേ ഉള്ളൂ. എന്താ വെച്ചാൽ അമ്മാതിരി ക്യൂ ആണ് അതിനും. അതായത് ഓൺലൈൻ ടിക്കറ്റ് അല്ലെങ്കിലാണ് പറയുന്നത്. ഓൺലൈൻ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല. 2 മാസം മുന്നേ ഓൺലൈൻ ടിക്കറ്റ് എടുക്കണം. ഇവിടെ ഇങ്ങനെ പറയുന്നുണ്ട് 2 മാസം മുന്നേ. ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിരുന്നു. ഞങ്ങളിത് ഏജൻസിക്കാരോട് പറഞ്ഞതുമായിരുന്നു. പക്ഷേ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞതുകൊണ്ടും അവരെല്ലാം ഡീൽ ചെയ്യാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ട്രെയിൻ ടിക്കറ്റൊക്കെ കൺഫേം ആക്കിയിട്ട് കയറുക. യാതൊരു കാരണവശാലും അന്നത്തേക്ക് ശരിയാവുമെന്ന് പറഞ്ഞാൽ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത് കേട്ടോ. ബാക്കി എല്ലാം കൊണ്ടും ട്രിപ്പ് നല്ല ബാക്കി ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഒരു ഇതെല്ലാം കാണാൻ പറ്റി. നല്ല നല്ല ഞങ്ങൾക്ക് നല്ലൊരു ഡ്രൈവർ സജ്ജാദ് എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ഡ്രൈവർ. ലാസ്റ്റ് ദിവസം മാത്രം പുള്ളീനെ മിസ് ചെയ്തു. അത് കാരണം ഞങ്ങൾക്ക് എന്താ പറയുക, താമരയുടെ കിഴങ്ങുകൊണ്ട് അവിടെ ഒരു കറി ഉണ്ട്. അതായത് എന്താ പറയുക, മേടിച്ചു തരാമെന്ന് പറയുന്നത് വെച്ചാൽ കിട്ടുന്ന സ്പെഷ്യൽ സ്ഥലം ഉണ്ടായിരിക്കണം. അത് ഞങ്ങൾക്ക് കിട്ടിയില്ല. അതുപോലെ തന്നെ എന്താ പറയുക, ഇത് ആപ്പിളിൻ്റെ തോട്ടം കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു, കുങ്കുമപ്പൂവിൻ്റെ തോട്ടം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇതൊക്കെ ഞങ്ങൾക്ക് മിസ്സായി. അത് ആ പുള്ളിക്ക് എന്തോ അപ്പോഴേക്കും തിരക്കായി. തിരക്കല്ല, പുള്ളിയുടെ വണ്ടി എന്തോ കേടുവന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സജാദ് ഒഴിവായ കാരണം ഞങ്ങൾക്ക് നല്ല വലിയ വലിയ മിസ്സിങ്ങുകൾ കുറേ ഉണ്ടായി. എന്തായാലും വലിയൊരു thanks സജാദിനുണ്ട് കേട്ടോ. ടിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് പുള്ളിയുടെ കയ്യിൽ കൊടുത്തപ്പോൾ വേണ്ടാന്ന് പറയുന്ന ആകെ ഒരൊറ്റ ആളെയാണ് ഞങ്ങൾ കാശ്മീർ, ജമ്മു, അല്ലെങ്കിൽ എന്താ പറയുക ഡൽഹിയോ ഒക്കെ എവിടെ വെച്ച് നമ്മൾ കണ്ടിട്ടുള്ളൂ. പുള്ളി ടിപ്പ് ഞങ്ങൾ പോക്കറ്റിൽ ഇട്ട് കൊടുത്തു, ടിപ്പ് വെക്കൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇവിടെ ടിപ്പിൻ്റെ ഒരു കൈലാസാണ്. ടിപ്പിൻ്റെ പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ടൊരു വണ്ടി, അറ്റ്ലീസ്റ്റ് വണ്ടി വിളിച്ചു പോകാനുള്ള പൈസ, അല്ലെങ്കിൽ ഒരു വലിയ ചെറിയ തോതിലൊരു ഓട്ടോറിക്ഷയൊക്കെ വാങ്ങാനുള്ള പൈസ നമ്മൾ ടിപ്പ് കൊടുക്കണ്ടോ. അത്രയും പൈസ ടിപ്പ് കൊടുക്കണ്ടേ. അതേമാതിരി വേറൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങളുടെ ട്രിപ്പ് ലോ ബഡ്ജറ്റ് ട്രിപ്പാണ് കേട്ടോ, അല്ലാണ്ട് ഹൈഫൈ ഒന്നുമല്ല. ഞങ്ങൾ ഫ്ലൈറ്റിനല്ല വന്നത്, തേർഡ് AC ticket എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ പൈസ ഒന്നും ചിലവായിട്ടില്ല. പക്ഷേ അതുകൊണ്ട് ഇനിയും ഒന്നുകൂടെ കംഫർട്ട് ആക്കായിരുന്നു യാത്ര എന്ന് തോന്നുന്നു. ഈ ലാസ്റ്റ് ദിവസം തന്നെയാണ് ഭയങ്കര പ്രശ്നമായത്. അല്ല, ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരു ട്രിപ്പ് നമുക്ക് പാക്കേജുകാർ തരുമ്പോൾ നമ്മൾ വളരെ കൃത്യമായിട്ട് എന്തൊക്കെയാണ് അവരുടെ പാക്കേജിൽ ഉൾപ്പെടുത്തുന്നതെന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതായത് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ അറിവില്ലായ്മയാണ് കേട്ടോ. പക്ഷെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം ചായ ഉണ്ടാവില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഇനി അങ്ങനെയാണോ എല്ലാ പാക്കേജും അതും അറിയില്ല. ചായ കുടിക്കാൻ കാപ്പി പാടില്ല, ഹോർലിക്സും ബൂസ്റ്റും നല്ല കുടിച്ചല്ലേ. അപ്പോൾ എന്തൊക്കെയാണിത് നമുക്കിതിൽ പറ്റണത്? ഞങ്ങൾക്ക് കവ ഭയങ്കര ഇഷ്ടമായ സാധനമായിരുന്നു. അപ്പോൾ കവ പലരും കുടിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ പൈസ വേറെ. അങ്ങനെ കുറേ കുറേ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഒരു ട്രിപ്പ് പോകുമ്പോൾ ഇതെല്ലാം ചോദിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ആകെ മൊത്തം ടോട്ടൽ ഞങ്ങൾ ട്രിപ്പ് നല്ല എൻജോയ് ചെയ്തു, അടിപൊളിയായിരുന്നു.
പിന്നെ കാശ്മീർ വിശേഷങ്ങൾ ഇന്നത്തോടെ കഴിയാണ്. എന്റെ കാശ്മീർ പരിപാടികൾ ഞാൻ നിർത്തുകയാണ്, ബോറടിപ്പിക്കൽ നിർത്തുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.